എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ കുംഭമേളയോടനുബന്ധിച്ച് അവിടെ വരുന്ന സന്യാസിമാരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഭാരതീയ സന്യാസിമാരാണ്. കേൾക്കൂ. ഇത് സർവവിജ്ഞാനകോശത്തിലെ അഘോരികൾ എന്ന ലേഖനത്തിൻ്റെ ഉള്ളടക്കം. അഘോരങ്ങൾ, നാഗസാധുമാർ, ഇതൊക്കെയാണ് കേട്ടോ. വിഷപ്പാമ്പുകളോട് മാത്രമല്ല, ഭൂതങ്ങളോടും പ്രേതങ്ങളോടും ഒന്നും പേടിയില്ലാത്തവർ. ഒരു ശൈവ വിഭാഗം. ശിവൻ ശിവന്റെ അഞ്ചു മുഖങ്ങളിലൊന്ന് അഘോരശിവൻ, അഘോരമൂർത്തി, അസാധാരണമായ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നവർ. പണ്ട് പണ്ഡിതനും സഞ്ചാരിയുമായിരുന്ന ഹുയാങ് സാങ്ങിനെ പറ്റി കേട്ടിട്ടില്ലേ? ഹുയാങ് സാങ് അത് ഇന്ത്യയെക്കുറിച്ചുള്ള യാത്രാ വിവരണങ്ങളിൽ അഘോരികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ പറയുന്നത് നഗ്നരായ സന്യാസികൾ എന്നാണ്. ദേഹത്ത് മുഴുവൻ ഭസ്മം പൂശി പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാറുണ്ട്. അവർക്ക് ചില പാർപ്പിടങ്ങളുണ്ട് കേട്ടോ. അതായത് ബുദ്ധഗയ, കാശി, ചില പർവ്വതങ്ങൾ എന്നിവിടങ്ങളിൽ സന്യാസി മഠങ്ങൾ ഉണ്ടായിരുന്നു. അവരുടെ ശരിയായ ജീവിത രീതികളൊന്നും നമുക്കറിയാൻ പറ്റില്ല. നിഗൂഢതകൾ നിറഞ്ഞതാണ്. നമ്മളവിടെയൊന്നും അല്ലല്ലോ. ചിതാഭസ്മം ദേഹത്ത് പൂശി പൂർണ്ണ നഗ്നരായി ആചാരാനുഷ്ഠാനങ്ങൾക്ക് തലയോട്ടികളൊക്കെയാണ് അതൊക്കെ ഉപയോഗിക്കുന്നത്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഒരു പാമ്പ് തലയോട്ടി എല്ലാം കണ്ടില്ലേ ഒരാളുടെ ദേഹത്ത്. അത് അനുകരിക്കുന്നതായിരിക്കാം. കുതിരയുടേത് ഒഴിച്ച് ബാക്കിയുള്ള മൃഗങ്ങളുടെ മാംസങ്ങൾ ഇവർ ഭക്ഷിച്ചിരുന്നു. മദ്യം, ബാങ്ക്, കഞ്ചാവ് തുടങ്ങിയ ലഹരി വസ്തുക്കളും സോമപാനീയം രസവും സോമരസവും ഇഷ്ടപാനീയമാണ്. ശൈവ സമ്പ്രദായം അനുവർത്തിച്ചു വരുന്നവരായിരുന്നു. ശൈവർക്ക് പ്രപഞ്ചത്തിലെ പ്രപഞ്ചത്തിലെ സമ്പൂർണ്ണ സർവവും എല്ലാം തന്നെ ശിവമയമായിരുന്നു. അഘോരമൂർത്തി എന്ന സങ്കല്പത്തിൽ ശിവനെയും കാളിയെയും ഭജിച്ചിരുന്നു. അസാധാരണമായ പല ആചാരങ്ങളുമാണല്ലോ ലോകത്തിലെ ഏറ്റവും പുരാതന നഗരങ്ങൾ. അയ്യായിരത്തോളം വർഷം പഴക്കമുള്ള വാരണാസി, ബനാറസ്, കാശി എന്നിവിടമാണ് ഇവരുടെ പ്രധാന സ്ഥലം. ശിവനെ പോലെ ശ്മശാനത്തിലാണ് താമസം. അത് നമുക്ക് ഇതിൽ കേട്ടിട്ടുണ്ടല്ലേ, നമ്മുടെ നാറാണത്ത് ഭ്രാന്തനിൽ. ഇവിടെ കാണുന്ന പടമെല്ലാം വേറെയാണ് കേട്ടോ. ഇപ്പോഴത്തെ കാര്യങ്ങളാണത്, ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളാണ് ആ കാണുന്നത്. പിന്നെ അവർ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ശരീരത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അവർ പുറത്തുള്ളതെല്ലാം മിഥ്യയാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ആളുകൾ കടന്നു വരാൻ മടിക്കുന്ന ശ്മശാന ഭൂമിയിൽ അവർക്ക് ഏകാഗ്രതയുടെ ഏകാഗ്രതയോടുകൂടി ധ്യാനിക്കാനായിട്ട് അവിടെ പറ്റുള്ളൂ എന്നൊക്കെയാണ് അവർ വിശ്വസിക്കുന്നത്. നമ്മളൊന്നും അങ്ങനെയല്ലല്ലോ, അവർ അങ്ങനെ വിശ്വസിക്കുന്നു. ധാരാളം അമാനുഷിക ശക്തികളുള്ളവരാണ് അഘോരികൾ. അതാണല്ലോ ഇതിനെപ്പറ്റി പറയേണ്ടത്. അത് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അസാധാരണക്കാരാണ് അവർ എന്നർത്ഥം. ഇവിടെ ചില പടങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാകുമല്ലോ. ഇതാ ഇപ്പോൾ തന്നെ കണ്ടോ, പൊ ഇത് കത്തലും ഇതാ പുകയിലും പുകയും അസ്ഥികൂടം കഴുത്തിലൊക്കെ ഇട്ട് തുള്ളി പാമ്പിനെ കഴുത്തിലിട്ടു. അതുപോലെ നേരത്തെ കണ്ടു ഒരു സന്യാസിയുടെ തലയിൽ ഈ ധാന്യം മുളച്ചു വന്നത്. രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ കൊണ്ടാണത് മുളച്ചു വരുന്നത്. പിന്നെ വെള്ളം വരുന്നത്, അത് വളരുന്നത് ഒക്കെ അത് നേരത്തെ ഇവിടെ കണ്ടു. ഇനി പറ്റിയാൽ ഞാൻ ഒന്നും കൂടി ഇടാട്ടോ, നേരം കിട്ടിയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ അസാധാരണക്കാരാണ് ഇവർ എന്ന് നമുക്ക് മനസ്സിലാകും. അത് അവരുടെ സാധനകളിലൂടെയാണ് നടത്തുന്നത്. അത് കഠിനമായ തപസ് തപ തപസ് ചെയ്യുമ്പോൾ ഇത് അവരുണ്ടാക്കുന്ന ആ ഒരു കഴിവാണത്. ഇപ്പോൾ നമ്മളൊക്കെ തന്നെ സാധനയ്ക്ക് പാട്ട് പഠിക്കുമ്പോഴത്തേക്കും വെള്ളത്തിലൊക്കെ ഇറങ്ങിയിരുന്നിട്ട് സ സ സ സ അങ്ങനെ വിറച്ചുകൊണ്ടൊക്കെ പാടില്ല. അതുപോലെയൊക്കെയുള്ള ഒരിത് വേറൊന്നും ശ്രദ്ധിക്കാണ്ട് നമ്മൾ ഏകാഗ്രമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പലതും സാധിക്കും എന്നാണ് അത് പറയുന്നത്, മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ ഏകാഗ്രതയോടെ ഓരോന്നേ ചെയ്യുമ്പോൾ നമുക്ക് ഓരോന്ന് ചെയ്യാനായിട്ട് പറ്റും. സാധനകളിൽ ഏർപ്പെട്ടിട്ട് തപസ്സിൽ തപസ്സിൽ തപസ് ചെയ്തിട്ട് അപ്പോൾ അങ്ങനെ അമാ അമാനുഷിക ശക്തികളെ ഉയർത്താൻ സഹായിക്കും ആ തപസ്സെല്ലാം. പിന്നെ സ്ത്രീകളുണ്ട് കേട്ടോ, കാളിയെ പോലെ ചിതാഭസ്മം പൂശി പെരുമ്പറ കൊട്ടി ഒക്കെ ആഗ്രഹപൂർത്തീകരണമാണ് അതൊക്കെ നടത്തുന്നത്.
Aghori.
അങ്ങനെയൊക്കെ അവരുടെയൊക്കെ ഓരോ ആഗ്രഹമാണ് ഇതൊക്കെ. അഘോരികളുടെ മാനസിക ശക്തി അപാരമാണ്. പറ്റിയ ഞാൻ ഒന്നും കൂടി കാണിക്കാം. ഇത് എടുക്കാനായിട്ട് ഇതാദ്യം പടം സെറ്റ് ചെയ്ത് പോയി, അതാ പറ്റിയതേ. സൂര്യകിരണങ്ങളെ ആവാഹിച്ച് അതുകൊണ്ട് അഗ്നികുണ്ഡം ജ്വലിപ്പിക്കാൻ സാധിക്കും. സാധകം ലഭിച്ച ഒരു ഒരാൾക്ക് പലതും ആകാശത്തിൽ മഞ്ഞുള്ള മഞ്ഞുമഴ പെയ്യിക്കാൻ സാധിക്കും, മൂടൽ മഞ്ഞുകൊണ്ട് മറ സൃഷ്ടിക്കും. ഇങ്ങനെയൊക്കെയാണ് ഇതിൽ പറയുന്നത്, ഇതിനൊക്കെ കഴിവുണ്ടെന്ന്. എരിയുന്ന തീയിൽ കൂടി നടക്കുക, ആളിക്കത്തുന്ന അഗ്നിയിൽ കിടക്കുക, തൃശൂലത്തിൽ നടക്കുക, കിട അങ്ങനെയൊക്കെ ആഞ്ഞു കുത്തിയാലും രക്തം വരില്ല തുടങ്ങിയ വിദ്യകൾ.
ഇപ്പോൾ നമ്മളിവിടെ ഈ കാവടിയിലൊക്കെ ഇങ്ങനെ കവിളത്തൊക്കെ കുത്തണ കണ്ടിട്ടുണ്ട്, എന്നല്ലാണ്ട് നമ്മ ഇത് കണ്ടിട്ടില്ല നമ്മളിപ്പോൾ. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമാവും. രക്തം വരാതിരിക്കുക, ഘടികാരം സ്തംഭിപ്പിക്കുക, വസ്ത്രം തനിയെ കീറുക, അത് കത്തിക്കുക, ഇതൊക്കെയാണ്. ഇതെല്ലാം നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ചില പ്രേത കഥകളിലൊക്കെ കണ്ടിട്ടുണ്ട്. മനസ്സ് ഏകാഗ്രമാക്കിയിട്ടുള്ള മന്ത്രവിദ്യകളാണ്. ചില മായാജാലങ്ങളൊക്കെ നമ്മളിവിടെ കാണുന്ന ചിലതൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇങ്ങനത്തെ സന്യാസിമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം, ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ എല്ലാം സംയോജിപ്പിച്ച് പലതും അവർ ചെയ്യുന്നു. ചെയ്യാൻ പറ്റും അതൊക്കെ ഏകാഗ്രതയോടുകൂടി എന്ത് വിചാരിച്ചാലും നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ വിശ്വസിക്കുക. കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്നതിന് അപാര പ്രാവീണ്യം നേടിയവരാണവർ.
നമ്മുടെ ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലേ? പക്ഷേ ഇപ്പോൾ നാളെ കേരളത്തിൽ നിന്ന് പത്തിരുപത്തൊന്ന് സന്യാസിമാർ പോകുന്നു എന്ന് പറഞ്ഞു. അതെനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതെങ്ങനെയാണ്, എങ്ങനത്തെ സന്യാസിമാരാണെന്നറിയില്ല. പക്ഷേ ഇങ്ങനെയൊന്നും ആയിരിക്കുമെന്ന് വിചാരിക്കുന്നില്ല ഞാൻ. അത് ഇതൊക്കെ അപൂർവമാണത്, വിചിത്രമാണിത്. അഘോര സന്യാസികളെ കുറിച്ചുള്ള വിചിത്രമായിട്ടുള്ള സർവവിജ്ഞാന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, ആ ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് ഇതെല്ലാം. നമ്മുടെ നാട്ടിൽ ഉള്ളതായിട്ട് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ തന്നെ നാട് ഇന്ത്യ, എന്നാൽ അതൊന്നും എനിക്കറിയില്ല. ഇത് കേരളത്തിലെ കാര്യം എനിക്കറിയില്ല. കേരളത്തിൽ നിന്നിപ്പോൾ പോകുമല്ലോ, നാളെ പോകുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ എങ്ങനെയാണ് വരുന്നതെന്ന് അറിയില്ല. അറിഞ്ഞാൽ ഞാൻ വീഡിയോ ആയിട്ടിടാം കേട്ടോ. പക്ഷെ അറിയാൻ സാധ്യതയില്ല. പേപ്പറിൽ കണ്ടതാണ് നാളെ ഇങ്ങനെ ഇരു കുറച്ച് പേര് പോകുന്നു എന്നൊക്കെ സന്യാസിമാർ. ഇതൊക്കെ എന്താ പുതിയ പുതിയ എന്തൊക്കെയോ, പുതിയതല്ല ഇതൊക്കെ പഴയത്. ഇതൊക്കെ മാജിക് എന്താണെന്ന് നമുക്കറിയില്ല. ശിവനെ പ്രതിനിധി പ്രതിനിധീകരിച്ചാണ് ഇതെല്ലാം. ശിവൻ്റെ അഞ്ച് രൂപങ്ങൾ ഒക്കെയാണ്. കാളിയുമുണ്ട്. കാളിയും ഓരോരുത്തരുടെ മനസ്സിലെ വിശ്വാസങ്ങളും ചെയ്തികളും ഒക്കെയാണല്ലോ. പിന്നെ മഹാകുംഭമേളയെ പറ്റി ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്,
ബാഹ്യലോകവുമായിട്ട് ബന്ധമില്ലാണ്ട് ഇരുന്നാൽ വേറെ ഒന്നുമില്ലാണ്ട് ഇങ്ങനെ ഏകാ ഏകാഗ്രമായിട്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും.
നോക്കട്ടെ കേട്ടോ.
ഓ, ഞാൻ പണ്ടൊക്കെ ബാഹ്യലോകമായിട്ട് ഒരു ബന്ധമില്ലാണ്ട് ഇപ്പോഴും വലിയ ബന്ധമൊന്നും ഇല്ല. എന്നാലും അങ്ങനെയൊക്കെ അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കായിരുന്നു. ഇതെല്ലാം ഇനിയിപ്പോൾ ആരോഗ്യം പോയി, എല്ലാം പോയി. അപ്പോൾ ഇനിയൊന്നും ഒന്നും പറഞ്ഞിട്ട് കാ ഇന്ന് ഇനി എന്ത് ചെയ്യാനാ? അപ്പോൾ നോക്കട്ടെ, നിങ്ങൾക്ക് ഇതൊക്കെ അറിഞ്ഞിരിക്കുക, പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങളും അറിഞ്ഞിരിക്കുക. അല്ലെങ്കിൽ മുമ്പുണ്ടായിരുന്ന മുമ്പ് ഇത് ഉണ്ടായിരുന്നു എന്നല്ലേ പറയുന്നത്, വർഷങ്ങൾക്കൊക്കെ മുമ്പ് തന്നെ ഉണ്ടായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പുള്ള സന്യാസികൾ ഭാരതീയ സന്യാസിമാരാണ്. അവർക്ക് പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ദേ സ്ത്രീകൾ ദാ പുരികമൊക്കെ കാണിക്കുന്നത് കണ്ടോ, അതുപോലെയൊക്കെ കാണിക്കാനായിട്ട് പ്രയത്നം കൊണ്ട് പറ്റൂലേ. ഇപ്പോൾ ഉള്ള സന്യാസികൾക്ക് മാറ്റം ഉണ്ടാവുമായിരിക്കും. അതെല്ലാം ഇതൊക്കെ അഭ്യസിച്ച് തന്നെ വരണം. കുപ്പുകയോടെ ലക്ഷ്മി ശിവ്.